ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് tips and tricks ഇന്റെ വീഡിയോ ആയിട്ട് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ നിത്യേനയുള്ള ജോലിഭാരങ്ങളൊക്കെ കുറക്കാനായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ tips ഒക്കെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അതുപോലുള്ള tips ഒക്കെയാണ് ഇന്ന് ഞാൻ കളക്ട് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഇവിടെ ഒരു കവറൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു കവറൊക്കെ നമുക്ക് പല കടകളിൽ നിന്നായിട്ട് കിട്ടാറുണ്ട് അല്ലേ? അപ്പൊ ഇതുപോലുള്ള കവറൊക്കെ നമ്മുടെ വീട്ടിൽ യൂസ് ആവുന്ന രീതിയിൽ നമുക്ക് തന്നെ അഞ്ച് പൈസ ചിലവില്ലാതെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഈ ഒരു കവറിന്റെ രണ്ട് ചരട് ഊരി മാറ്റുകയാണ്. ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ പുറത്തേക്കൊന്ന് തള്ളിക്കൊടുത്താൽ മതി, പെട്ടെന്ന് അഴിഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ചരട് നമുക്ക് വേറെ എന്തിനൊക്കെ യൂസ് ചെയ്യാം. craft ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചരട് ഞാൻ കളയുന്നില്ല, ജസ്റ്റ് ഇതുപോലെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഇതാ ചരടൊക്കെ ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ഒരു സെന്റർ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഇത് നമുക്ക് ഇതുപോലുള്ള രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ മുകളിലത്തെ ഭാഗം ഇതുപോലെ ആ കവറിന്റെ ഉള്ളിലോട്ട് താത്തി കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. ഇപ്പൊ ഇത് നമുക്കൊരു ബോക്സിന്റെ ഷേപ്പിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് സൈഡ് ഭാഗത്തും വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗം യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതങ്ങനെയാകുമ്പോൾ അത് ഇതുപോലെ മടക്കിയിരിക്കില്ല. ഇനി ഇതിലോട്ട് നമ്മുടെ കയ്യിലെ സോക്സോ അല്ലെങ്കിൽ ഇന്നേഴ്സൊക്കെ പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ കുറച്ചുകൂടി വലിയ ബാഗൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ വലിയ ഡ്രസ്സൊക്കെ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ ഇതിലോട്ടൊക്കെ സോക്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സോക്സ് ആയാലും ഇന്നേഴ്സൊക്കെ ആയാലും ഇവിടെ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. ഇപ്പൊ ഞാൻ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള കവറൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ബെഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലോട്ട് ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഇതാ കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കുപ്പിയുടെ മുകളിലത്തെ കവറൊക്കെ ഒന്ന് ഇളക്കി മാറ്റാം. ഇപ്പൊ ഞാൻ ഇതാ കവറൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള കളറുള്ള കുപ്പി തന്നെ വേണമെന്നില്ല കേട്ടോ, ഞാൻ ഇവിടെ എൻ്റെ കയ്യിലുള്ളത് എടുത്തുന്നേ ഉള്ളൂ. ഇനി ഇതിന്റെ താഴ്ഭാഗവും മുകൾ ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ ഞാൻ ഇതാ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് താഴ്ഭാഗവും കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ ഞാൻ ഇതാ രണ്ട് താഴ്ഭാഗവും മുകൾ ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സെന്ററിലെ ഭാഗമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് കറക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, ലെവലാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അവിടെ ഒരു ലൈൻ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിൽ കൂടെ തന്നെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി.
പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലുള്ളൊരു കവറാണ്. ഇത് മുഴുവനായിട്ട് വേണ്ട, ഇതിൽ നിന്ന് ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഞാൻ എന്താ അതിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഈ ഒരു തുണി നമുക്ക് കട്ട് ചെയ്ത് വെച്ച കുപ്പിയുടെ പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ആ ഒരു കുപ്പീനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കൂടുതലായിട്ടുള്ള തുണിയുടെ ഭാഗം ഞാൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ട് മടക്കി ഒട്ടിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഗ്ലൂ ഗൺ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഇത് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഉള്ളിലോട്ട് ചേർത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതുപോലുള്ള ലേസ് അതിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ക്രാഫ്റ്റ് ഷോപ്പിലും പിന്നെ ത്രെഡ് ഹൗസിലൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു ലേസ് സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരുടെയും വീട്ടിൽ കർട്ടൻ ഉണ്ടാവും അല്ലെ. അപ്പോൾ ആ ഒരു കർട്ടൻ നമ്മൾ സാധാരണ ഒതുക്കി വെക്കുന്നത് കെട്ടിയിട്ടിട്ടാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു കുപ്പിയുടെ പീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതാ ഇതുപോലുള്ള കർട്ടൻ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കാം, ഒന്ന് ഒതുക്കി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു കുപ്പിയുടെ പീസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് അവിടെ ഒതുങ്ങിയിരുന്നോളും, മാത്രമല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മുടെ കർട്ടന് കളറിന് മാച്ച് ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ പഴയ കുപ്പിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ഇത് ബൾബൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒരു കേടായ ഒരു ബൾബാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കേടായ ബൾബൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെച്ചോളൂ, കിടിലനായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ബൾബൊക്കെ അല്ലേ, കേടായതല്ലേ, ഒരു ഉപയോഗം ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു ബൾബ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ തന്നെ ഓപ്പൺ ആയിട്ട് കിട്ടും. ഇനി ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സാധനത്തിനും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് വലിച്ച് പുറത്തെടുത്ത് കളയാം. ഇതുപോലെ കത്തിയോ മറ്റോ വെച്ചിട്ട് തള്ളി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇതിന്റെ സെന്ററിലായിട്ട് നമുക്കൊരു തുള ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇത് തുളച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് ഞാൻ ഇത് വൈറ്റ് കളർ പെയിന്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ബേസ് കോട്ടായിട്ട് അടിച്ചു കൊടുത്തതാണ് കേട്ടോ. White colour paint, acrylic paint ആണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ മുകളിലായിട്ട് ഞാനൊരു കളർ കൂടി അടിച്ചു കൊടുക്കുകയാണ്. ഒരു പാസ്റ്റൽ കളർ കൂടി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ ഒരു ബൾബിന്റെ രണ്ട് ഭാഗത്തായിട്ടും ഇതുപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇത് നമ്മൾ അടിച്ചു കൊടുത്ത പെയിന്റ് ഒക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് ഒരു ഇയർബഡ് ഇതുപോലെ പെയിന്റിൽ മുക്കിയിട്ട് ഒരു ചെറിയൊരു ഡിസൈൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒരു ഫ്ലവറിന്റെ രൂപത്തിലൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിന് ചുറ്റുമായിട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ സെൻട്രലായിട്ട് വൈറ്റ് കളർ വെച്ചിട്ട് ഇതാ ഇതുപോലൊരു ഡോട്ട് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും ഇയർബഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഇതാ ആ ഒരു ബൾബിന്റെ രണ്ട് സൈഡും ഇതുപോലെ പെയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയ ഹോൾ ഉണ്ടല്ലോ, ആ ഒരു ഹോളിന്റെ ഉള്ളിൽ കൂടി ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചു കയറ്റി കൊടുക്കാം. ഇപ്പൊ ഇത് നമ്മുടെ flower പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ലീവ്സ് ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു flower പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ബൾബൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.